Hello, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാനേ എല്ലാവരും കേരളത്തിലെ വീഡിയോ ഒക്കെ ഒരുപാട് ഇടുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇപ്പോ ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ അല്ലേ, അപ്പൊ ഞാൻ ഗുജറാത്ത് വരെ പോയിട്ട് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊരു ഓൺലൈൻ ഷോപ്പിങ്ങിന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഗുജറാത്ത് പോവാണ്. അപ്പൊ നമ്മൾ നിൽക്കുന്നത് കർണാടകയിലാട്ടോ. അപ്പൊ എല്ലാവരും കേരളത്തിലൊക്കെ വീഡിയോ ഇഷ്ടം പോലെ ഇടുന്നില്ലേ, അപ്പൊ ഞാൻ വിചാരിച്ചു കർണാടകയിലത്തെ വിശേഷങ്ങൾ പറയാന്ന്. ഇപ്പൊ നമ്മള് ഹൊസ്ദുർഗ പറഞ്ഞൊരു സ്ഥലത്താട്ടോ, ബൈപ്പാസിലാണ് നിൽക്കുന്നത്. ഇതിന് ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മ ഒന്ന് പോയി നോക്കാം. നല്ല പൂ, നല്ല ചെടി കണ്ടോ, സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? നമ്മൾ നിൽക്കുന്ന ബൈപ്പാസിലാട്ടോ. ബാക്കിലൊക്കെ.
അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് ഇൻട്രൊഡക്ഷനൊക്കെ കൊടുത്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്, രാവിലെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഹൈവേ തന്നെയാണ് കേട്ടോ. പോയിക്കൊണ്ടിരിക്കുന്ന നല്ല ഹോട്ടലും കാര്യങ്ങളൊക്കെ കിട്ടുമോയെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. വിശന്നാൽ പിന്നെ എന്താ പറയുക, നമുക്കൊന്നും കിട്ടുകയില്ല കേട്ടോ. അപ്പം നല്ല പറയുക. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ഭാഗത്തു കൂടി അടക്കാത്തോട്ടങ്ങൾ നല്ല ഉണ്ട് കേട്ടോ. നമ്മളെ കവുങ്ങ് കവുങ്ങുകളുണ്ട്, അത്യാവശ്യം നല്ല കവുങ്ങുകളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. തെങ്ങും കവുങ്ങൊക്കെ നമുക്ക് അത്യാവശ്യം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിയിലേ ഒരു കുട്ടി ചോളം ഉണക്കുന്ന കണ്ടിട്ട് അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു.
അത് കണ്ടോ?
ഫാമിലി ആയിട്ട് ചെയ്യുന്നത് കേട്ടോ.
ക്യാമറ കാരണം അടുത്ത് പോകേണ്ട ആവശ്യമില്ല.
ഒരു ഹായൊക്കെ പറഞ്ഞു ചോളം ഉണക്കുന്നുണ്ട്. റോഡ് സൈഡിൽ കൂടി തന്നെയാട്ടോ അവരത് ചെയ്യുന്നത്.
ഇതിലാ ഇത് വീടുകളൊക്കെ പറഞ്ഞു കേട്ടോ. അതില് കാണാം.
तैयार
ಅಂಗಡಿ ಫುಲ್ ಅಚ್ಚ, ಓನ್ಲಿ ವೆಜಿಟೇರಿಯನ್ಸ್ ಅಂತ ಹೇಳಿ.
आपका नाम क्या है?
ವಿರೂಪಾಕ್ಷ.
हम्म
Jaggu three sixty full famous police ಕರೋ ಊಟ.
हम्म हम्म।
രാവിലെ കഴിക്കാനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രൈവറും ക്യാമറാമാനൊക്കെ രാവിലെ എണ്ണക്കടിയൊക്കെ കഴിച്ചിട്ടോ.
हम्म कैमरा।
എനിക്ക് മുളക് ബജ്ജി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അവരൊക്കെ അത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും ഒരു ദോശയോ ഇഡ്ഡലിയെങ്കിലും കിട്ടണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് നമ്മളൊരു ഹോട്ടലിൽ പോവുകയാണ്. അങ്ങനെ ഒരു എ ടു ബി കിട്ടി കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു, അതാണ് പിന്നെ ഞാനൊന്നും നോക്കാതെ കഴിച്ചത്. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ ഏകദേശമൊക്കെ നമ്മൾ എന്താ കർണാടക കഴിയാനായിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് മഹാരാഷ്ട്ര ആയിരിക്കും. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ വരുന്ന വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.